കഴിഞ്ഞ പ്രാവശ്യം കുടയില്ലാതെ മഴയത്തിറങ്ങി പനി പിടിച്ചതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ വിത്ത് സേഫ്റ്റി കുടയോട് കൂടിയാണ് മഴ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇനി ഇതിനും വല്ല പ്രത്യാഘാതം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരുന്ന വീഡിയോകളിൽ കണ്ടറിയാം. ഈ മഴയത്ത് നല്ലൊരു ചൂട് കട്ടനും പൊരിപ്പും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ഏട്ടന്റെ വീട്ടിലോട്ട് പോയി. പക്ഷെ പൊരിപ്പൊന്നും വാങ്ങിച്ചില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ മാത്രം കഴിക്കാതിരുന്നിട്ട് ബാക്കി എല്ലാവരും കഴിക്കുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്കത് സഹിക്കുമോ ഫ്രണ്ട്സ്? അതുകൊണ്ട് തന്നെ ഒരു കാലി ചായയിൽ ഒതുക്കിയിട്ട് നേരെ വീട്ടിലോട്ട് വന്ന് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ട് വീണ്ടും അങ്ങ് അടുക്കളയിലോട്ട് കയറി. മഴയാണെന്നും പറഞ്ഞ് തണുപ്പത്ത് അങ്ങനെ മടി പിടിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. രാത്രിയിൽ അത്താഴത്തിൽ എന്തെങ്കിലും ഞം ഞം അങ്ങോട്ട് അകത്തോട്ട് പോണ്ടേ. ഇവിടെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് കുറച്ച് നാളെ, അപ്പൊ പിന്നെ ഇന്ന് ഇടിയപ്പം വെജിറ്റബിൾ സ്റ്റൂ ആയിക്കോട്ടെ. അങ്ങനെ സ്റ്റൂവിനുള്ളതെല്ലാം അടുപ്പിലോട്ടാക്കിയിട്ട് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടി അങ്ങ് തുടങ്ങി. ഞാൻ ഇടിയപ്പം പീച്ചുമ്പോഴുള്ള നിരങ്ങലും മൂളലും കേൾക്കുമ്പോൾ തന്നെ ഏട്ടൻ അടുക്കളയിൽ ഹാജരാകും. അതിവിടുത്തെ സ്ഥിരം കലാപരിപാടിയാണ്. പുള്ളിക്കാരനറിയാം അത് തനിക്ക് വേണ്ടിയിട്ടുള്ള കോളാണെന്ന്. അങ്ങനെ ഇടിയപ്പമായിട്ടുള്ള മൽപ്പിടുത്തവും കഴിഞ്ഞ് നല്ല ചൂടോട് കൂടി അത്താഴം കഴിച്ചിട്ട് ബാക്കി ജോലികൾ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്നതല്ല പാട്, അത് കഴിഞ്ഞുള്ളതാ ഈ കൂന കൂടി കിടക്കുന്ന പാത്രം കഴുകലാണ് നമ്മുടെ മെയിൻ ടാസ്ക്. പിന്നെ പെട്ടെന്ന് തന്നെ പാത്രങ്ങളും കഴുകിയെടുത്ത് അടുക്കളയും തുടച്ച് വൃത്തിയാക്കി. അപ്പോ ഓക്കെ, ബൈ.